നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്ന് ടിപ്സ് വീഡിയോ ആയിട്ടല്ല എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് നല്ല കിടുക്കാച്ചി ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കാം. നല്ലൊരു recipe യാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് നാളായി നമ്മുടെ ചാനലിൽ recipe വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു recipe എന്ന് പറയുന്നത് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, അതും savala വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് savala എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് പച്ചമുളകും. നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് എടുക്കണം. ഈ ഒരു recipe ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ സവാളയെല്ലാം ഇതുപോലൊന്ന് അരിഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് മുഴുവനൊന്ന് അരിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ സവാളയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ savala അരിഞ്ഞു കഴിയുമ്പം അത് ഇതുപോലെ അല്ലികളാക്കി ഒന്ന് വേർപെടുത്തി എടുക്കണം. അത് കൈ വെച്ചിട്ടൊന്ന് ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഒന്ന് ഒന്ന് ഞെരടി എടുത്താൽ മതി. അപ്പോഴത്തേനും അത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാൻ പച്ചമുളകും ഇതുപോലെ കട്ടി കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി നിങ്ങൾക്ക് പുളിയുടെ അനുസരിച്ചിട്ട് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഉപ്പും വിനാഗിരിയെല്ലാം എല്ലായിടത്തും ആകണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം വേറെ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. ഒരു പാൻ ഞാനൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചു. ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കഴിവതും നല്ലെണ്ണ തന്നെ എടുക്കണേ, കാരണം ഇത് നമുക്ക് കുറച്ചധികം നാൾ വെക്കണമെങ്കിൽ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യാനുള്ളത്, എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇതുപോലെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽ മുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുമ്പം കളറൊന്നും പോവരുതേ. അപ്പോൾ ഇതുപോലെ മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാം, അതല്ലെങ്കിൽ രണ്ടും കൂടെ യൂസ് ചെയ്യാം. എങ്ങനെയാണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതിനുശേഷം ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് കായവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പുളിയൊക്കെ നോക്കിയിട്ട് കുറച്ചുകൂടി വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ആ ഒഴിച്ച ആ ഒരു പാത്രം കഴുകിയിട്ട് വേണമെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പും കൂടി വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു recipe നമ്മൾ ഉണ്ടാക്കിയ അന്നേരം തന്നെ എടുക്കരുത്. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളിത് ഉപയോഗിക്കാൻ തുടങ്ങാവുള്ളൂ കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള എന്താ പറയുക, savala അച്ചാറാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് അന്നേരം കഴിക്കുന്നതിനേക്കാളിലും ടേസ്റ്റ് ടു ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കണ്ടാൽ തന്നെ നാവിൽ കൊതിയൂറുന്ന തരത്തിലുള്ള നല്ലൊരു കിടിലൻ അച്ചാറാണേ. വിനാഗിരിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ അച്ചാർ പെട്ടെന്നൊന്നും അങ്ങനെ കേടായി പോകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ നല്ലെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം. എല്ലാവർക്കും thanks for watching.